Hi dears, എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം class English fourth unit Thank You Ma'am എന്ന് പറയുന്ന ലെസണിലെ ആക്ടിവിറ്റീസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആക്ടിവിറ്റി ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. Roger was deeply moved by the lady's compassion and humanity. ആ സ്ത്രീയുടെ സഹാനുഭൂതിയും അവർ കാണിച്ച ദയയൊക്കെ റോജറിനെ നന്നായി ആഴത്തിൽ ഫീൽ ചെയ്തു, ടച്ച് ചെയ്തു എന്ന് പറയാം. He write a letter to her expressing his gratitude. Roger പിന്നീട് ഒരു കത്ത് എഴുതുകയാണ്, തന്റെ ഗ്രാറ്റിറ്റ്യൂഡ്, തന്റെ നന്ദി ആ സ്ത്രീയെ അറിയിച്ചുകൊണ്ട്. Let's read the letter. ആ ലെറ്റർ എങ്ങനെയാണ് എന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മളിവിടെ പ്രധാനമായും പഠിക്കാൻ പോകുന്നത് ഒരു ഇൻഫോർമൽ ലെറ്റർ ആണ്. ഒരു സൗഹൃദത്തെ അടിസ്ഥാനമാക്കി നമ്മൾ എഴുതുന്ന കത്താണ്, നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ എഴുതുന്ന ലെറ്റർ. അപ്പൊ ആ ലെറ്ററിന് എന്തെല്ലാം പാർട്ടുകൾ ഉണ്ടാവും എന്നാണ് പ്രധാനമായും ഈ തന്നിരിക്കുന്ന ഫോമിനെ അടിസ്ഥാനമാക്കി നമുക്ക് നോക്കേണ്ടത്. ആദ്യത്തേത് സെൻഡേഴ്സ് അഡ്രസ് ആണ്. ഏറ്റവും മുകളിൽ ആദ്യം വരുന്നത് കത്തെഴുതുന്ന ആളുടെ അഡ്രസ്സ് ഏറ്റവും മുകളിൽ വരണം എന്നുള്ളതാണ്. അയക്കുന്ന ആളുടെ അഡ്രസ്, അതിന് താഴെ ഡേറ്റ്, കത്തെഴുതുന്ന ഡേറ്റ് വേണം. പിന്നെ വരേണ്ടത് സല്യൂട്ടേഷൻ ആണ്. ആർക്കാണോ നമ്മൾ എഴുതുന്നത് അയാളെ അഭിസംബോധന ചെയ്യുന്ന വാക്ക്. ഇവിടെ മിസ്സിസ് ജോണിനാണ് അയക്കുന്നത്, അതുകൊണ്ട് തന്നെ ഡിയർ മിസ്സിസ് ജോൺ എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്തതായി വരേണ്ടത് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫാണ്, ആമുഖമായി വരുന്ന പാരഗ്രാഫാണ്. ആമുഖം പാരഗ്രാഫിൽ കൊടുത്തു നോക്കൂ. I hope this letter to find you in the best of health. എന്താണ്, നിങ്ങൾ നല്ല ആരോഗ്യത്തിൽ നിൽക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു ഈ കത്തിലൂടെ എന്നാണ്. I don't know whether you remember me. നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന്. But I can never forget you. പക്ഷെ എനിക്ക് ഒരിക്കലും നിങ്ങളെ മറക്കാൻ കഴിയില്ല. I am none other than Roger, the boy you treated so kindly on that eventful night. ഞാൻ റോജർ എന്ന് പറയുന്ന ആ കുട്ടിയാണ്. അന്ന് രാത്രി ഒരു സംഭവം ഉണ്ടായില്ലേ, ബാഗൊക്കെ മോഷ്ടിക്കാൻ നോക്കിയ ആ കുട്ടിയാണ്. നിങ്ങൾ വളരെ ദയോടുകൂടി എന്നെ പെരുമാറിയല്ലോ അത്. I am writing this letter to just thank you from the bottom of my heart. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പൊ ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫില് നമ്മൾ ടോപ്പിക് പ്രസന്റ് ചെയ്യണം. ഇത് ഏത് തരം ലെറ്റർ ആണ്, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്, നമ്മൾ ആരാണ്, എന്താണ് എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു പാരഗ്രാഫ് ആയിരിക്കണം ഇൻട്രൊഡക്ഷൻ. അടുത്തതായിട്ട് ഇനി നമുക്ക് എഴുതാനുള്ളത് കണ്ടന്റ് പാരഗ്രാഫാണ്.
കണ്ടന്റ് പാരഗ്രാഫ്, രണ്ടാമത്തെ പാരഗ്രാഫായിട്ട് വരുന്നത് കണ്ടന്റ് ആണ്. കണ്ടന്റ് പാരഗ്രാഫിൽ എന്താന്ന് നോക്കാം. I know I did not deserve your kindness after I try to snatch your purse. നിങ്ങളുടെ പേഴ്സ് തട്ടിയെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ദയ അറിയിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. But you did not treat me like the thief either. പക്ഷെ നിങ്ങൾ ഒരിക്കലും എന്നോടൊരു കള്ളനെ പോലെ പെരുമാറിയില്ല. ഇൻസ്റ്റെഡ്, പകരം, you treated me well and showed me the right path with love and care. സ്നേഹത്തിലൂടെയും പരിചരണത്തിലൂടെയും യഥാർത്ഥ പാത എന്താണ്, എങ്ങനെ പെരുമാറണം എന്നൊക്കെ നിങ്ങൾ എന്നെ പഠിപ്പിച്ചു. റാദർ ദാൻ പണിഷിങ് മീ, എന്നെ ശിക്ഷിക്കാതെ, you even give me money for the shoes. Shoes വാങ്ങാനൊക്കെ നിങ്ങൾ എനിക്ക് പണം നൽകിയല്ലോ. I can't express how much that mean to me. അത് എന്നെ സംബന്ധിച്ച് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പ്രകടിപ്പിക്കാൻ തന്നെ കഴിയില്ല. എന്റെ ഉള്ളിൽ തട്ടിയത്, എന്റെ സ്നേഹം, എന്റെ നന്ദി എന്നൊക്കെ. I have thought about you a lot since that night. ആ രാത്രി ഞാൻ നിങ്ങളെ കുറിച്ച് ഒരുപാട് ആലോചിച്ചു. I promise I will never repeat such a deed. Deed എന്ന് പറഞ്ഞാൽ എന്താ? പ്രവൃത്തി. ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഇനി ഞാൻ ഒരിക്കലും എന്റെ ജീവിതത്തിൽ ചെയ്യില്ല എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കില്ല. Moreover, you your attitude made me understand the true value of the compassion and empathy that I needed in imbibe and uh, practice. അപ്പൊ ഞാൻ എന്റെ ജീവിതത്തിൽ ഇനി പാലിക്കേണ്ടതും എന്റെ ജീവിതത്തിൽ ഫോളോ ചെയ്യേണ്ടതും ഞാൻ നടപ്പിലാക്കേണ്ടതുമായ ഞാൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിൽ നിന്ന്, സഹാനുഭൂതിയിൽ നിന്ന്, അനുകമ്പയിൽ നിന്ന് ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് എഴുതുന്നത് കൺക്ലൂഷൻ പാരഗ്രാഫ്, അവസാനിപ്പിക്കേണ്ട പാരഗ്രാഫാണ്. അപ്പൊ മുകളിൽ പറഞ്ഞതിന്റെ ഒന്നും തുടർച്ചയല്ല യഥാർത്ഥത്തിൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത്. മുകളിൽ പറഞ്ഞതിന്റെയൊക്കെ ഒരു ചുരുക്കമാണ് കൺക്ലൂഷൻ എന്ന് പറയുന്നത്. അപ്പോ ആ പാരഗ്രാഫ് എങ്ങനെ തുടങ്ങുന്നു? സോ, അതുകൊണ്ട്, thank you ma'am, ഞാൻ നിങ്ങളോട് നന്ദി പറയുകയാണ്. For everything you did, നിങ്ങൾ ചെയ്തതിനെല്ലാം നന്ദി. I shall always remain indebted you. ഞാൻ നിങ്ങളോടെന്നും കടപ്പാടുള്ളവനായിരിക്കും. And I promise I will do my best become the person you showed me I could be. അപ്പൊ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം എന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ഇനി മുതൽ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആവാൻ ശ്രമിക്കും എന്ന്. അപ്പൊ കൺക്ലൂഷൻ പാരഗ്രാഫ് കഴിഞ്ഞു. അപ്പോ ഇൻട്രൊഡക്ഷൻ, മെയിൻ കണ്ടന്റ്, കൺക്ലൂഷൻ, അങ്ങനെ മൂന്ന് പാരഗ്രാഫുകൾ ഉണ്ടായിരിക്കണം ഒരു ലെറ്ററിൽ. ഇനി ലാസ്റ്റ് കോംപ്ലിമെന്ററി കൊടുക്കണം. കോംപ്ലിമെന്ററി എന്തായിട്ട് കൊടുക്കാം നമുക്ക്? യുവേഴ്സ് ട്രൂലി എന്ന് പറഞ്ഞു കോംപ്ലിമെന്ററി കൊടുത്തു. Yours truly. Last close, പേര് എന്ന് പറഞ്ഞാൽ ആരാണ് എഴുതിയത്, അയാളുടെ പേര് റോജർ. അപ്പൊ ഇത്രയും കണ്ടന്റുകൾ ഉണ്ടായിരിക്കണം ഒരു ലെറ്റർ എഴുതുമ്പോ. ഇനി നമ്മളോട് ഒരു ലെറ്റർ എഴുതാനായിട്ട് ഒരു ചോദ്യം തന്നിട്ടുണ്ട്. നോക്കാം നമുക്ക് ആ ചോദ്യത്തിലേക്ക്. ചോദ്യം: Nehru in his speech calls all citizens live and work together on the path to prosperity. രാജ്യത്തിന്റെ പുരോഗതിക്ക് ആ പുരോഗതി നൽകുന്നതിന് വേണ്ടി എല്ലാ പൗരന്മാരും ഒരുമിച്ച് പ്രയത്നിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ പറയുന്നത്, അല്ലെ? Imagine you share this vision with one of your friend. നിങ്ങൾ ഈ കാഴ്ചപ്പാട് നിങ്ങളുടെ സുഹൃത്തിനോട്, ഒരു സുഹൃത്തിനോട് പങ്കുവെക്കുകയാണ്. Through a letter, write the likely letter. അപ്പൊ ഒരു കത്തിലൂടെ പങ്കുവെക്കുകയാണ്, ആ കത്ത് എഴുതുക. അപ്പൊ നെഹ്റു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുഹൃത്തിന് എഴുതുന്ന ഒരു ഇൻഫോർമൽ അല്ലെങ്കിൽ പേഴ്സണൽ ലെറ്റർ തയ്യാറാക്കുക എന്നാണ്. അപ്പൊ മുകളിൽ പറഞ്ഞ പോലെ അതേ ഫോർമാറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എഴുതാം. ഏറ്റവും ആദ്യം എന്തെഴുതണം? എഴുതുന്ന ആളുടെ പേര്, അയാളുടെ അഡ്രസ്സ്, അതിന് താഴെ ഡേറ്റ് എഴുതണം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ എഴുതാം. ഇടതുവശത്തോട്ട് ചേർത്ത്, മാർജിൻ ലൈനോട് ചേർത്ത്, ബോക്സ് ഒക്കെ വരച്ചിട്ട്. പിന്നെ സല്യൂട്ടേഷൻ എഴുതണം, ഡിയർ ഫ്രണ്ട്, പ്രിയപ്പെട്ട സുഹൃത്തെ. അതിനുശേഷം നമ്മൾ എഴുതാൻ പോകുന്നത് ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ്, അല്ലെ? ആമുഖമായി വരുന്ന പാരഗ്രാഫ് എന്താണ്? I hope you are doing well. സുഖാണെന്ന് കരുതുന്നു എന്ന് തന്നെ എഴുതിയ. I am write this letter to share an inspiring thought that I recent came across in Jawaharlal Nehru speech. ഞാൻ ഈ കത്തിലൂടെ എഴുതാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത, അടുത്ത കാലത്തായി ഞാൻ കണ്ട അല്ലെങ്കിൽ വായിച്ച നെഹ്റുവിന്റെ സ്പീച്ചാണ്. His words reminds us that the progress of our nation, അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയെക്കുറിച്ച്. It depends on unity, hard working, cooperation of its citizen. രാജ്യത്തിന്റെ പുരോഗതി ജനങ്ങളുടെ, പൗരന്റെ ഐക്യത്തിലും കഠിനാധ്വാനത്തിലും സഹകരണത്തിലുമാണ് എന്ന് അദ്ദേഹം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ നമ്മുടെ ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ് നമ്മൾ കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് എഴുതേണ്ടത് കണ്ടന്റ് കണ്ടന്റ് പാരഗ്രാഫിലേക്ക് കടക്കാം. കണ്ടന്റ് പാരഗ്രാഫ് കുറച്ച് വലുതായിരിക്കും. Nehru urged every citizen to live and work together, forgetting all difference of caste, religion, region. Region എന്ന് പറഞ്ഞ പ്രദേശം, റിലീജിയൻ എന്ന് പറഞ്ഞ മതം, കാസ്റ്റ് ജാതി, ഇതൊന്നും ഈ ഒരു വ്യത്യാസങ്ങളൊക്കെ ഫൊർഗെറ്റ് ചെയ്ത് മറന്നുകൊണ്ട് വർക്ക് ടുഗെദർ, ഒരുമിച്ച് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് നെഹ്റു നമ്മളോട് പറയുന്നത്. His vision was to build a nation where people join hands and move forward on the path of prosperity. രാജ്യത്തിന്റെ പ്രോസ്പിരിറ്റിക്ക് വേണ്ടി ജോയിൻ ഹാൻഡ്സ്, കയ്യോട് കൈ ചേർത്തുകൊണ്ട് പുതിയൊരു രാജ്യം ബിൽഡ് ചെയ്യുന്നതിന് എന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. I truly believe that if we stand united, ഞാൻ വിശ്വസിക്കുന്നു നമ്മൾ ഒരുമിച്ച് നിന്നാൽ, കോൺട്രിബ്യൂട്ട് the sincerely, ആത്മാർത്ഥമായി പങ്കുവെച്ചാൽ, അവർ ഓൺ സ്മാൾ വേ, നമ്മുടേതായ ചെറിയ മാർഗത്തിലൂടെ നമ്മൾ പങ്കുവെച്ചാൽ, our country can achieve great height. നമ്മുടെ രാജ്യത്തിന് വലിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയും. അങ്ങനെ നമ്മുടെ കണ്ടന്റ് എഴുതി. ഇനി നമ്മൾ എഴുതാൻ പോകുന്നത് കൺക്ലൂഷൻ എഴുതാൻ പോവുകയാണ്.
I hope you also feel inspired by this vision. ഈ കാഴ്ചപ്പാടിലൂടെ നിനക്കും നല്ല ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Let us try to follow these ideals. ഈ ആശയങ്ങൾ, ആദർശങ്ങൾ നമുക്ക് പിന്തുടരാം in our daily life and motivate others too. നിത്യജീവിതത്തിൽ നമുക്കിത് പിന്തുടരാം, മറ്റുള്ളവരെയും നമുക്ക് പ്രചോദിപ്പിക്കാം. അത് കഴിഞ്ഞു നമ്മൾ ക്ലോസിംഗ് എഴുതി വിത്ത് വാം റിഗാർഡ്സ് ക്ലോസ്. ഏറ്റവും ലാസ്റ്റ് എഴുതിയ ആളുടെ പേര്. ഇത്രയും എഴുതിയാൽ ലെറ്റർ എഴുതി കഴിഞ്ഞു. അങ്ങനെ ഒരു വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കി ലെറ്റർ എഴുതി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യം, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാര് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, മറക്കരുത്, ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ കമന്റിൽ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഹാർട്ടൊക്കെ ഇട്ടോ. പിന്നെ ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്യുക. ഈ ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിയുടെ P D F notes നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ചാനലിന്റെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ പി ഡി എഫ് നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ activity question, second activity question. അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒന്ന്, Mister John was extremely happy that she could guide a young lad like Roger on the right path. Missus John Missus John വളരെയധികം സന്തോഷവതിയാണ്. കാരണം അവക്ക് ഒരു യങ് ലാഡ്, ലാഡ് എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടി, റോജർ എന്ന് പറയുന്ന കുട്ടിയെ ശരിയായ പാതയിലേക്ക് നയിക്കാൻ കഴിഞ്ഞു എന്ന്. She shares her thoughts, her experience with one of her friend through an email. Missus John തന്റെ അനുഭവം തന്റെ സുഹൃത്തിനോട് ഇമെയിലിലൂടെ അറിയിക്കുകയാണ്. അപ്പൊ നമുക്കിവിടെ എഴുതാൻ വന്നിരിക്കുന്ന വാക്ക് എന്ന് പറയുന്ന ഏതാണ്? ഇമെയിൽ റൈറ്റിംഗ് ആണ്. അപ്പൊ ഒരു ഇമെയിൽ എങ്ങനെ എഴുതാം, അതിന്റെ ഫോർമാറ്റ് വെച്ചിട്ട് എങ്ങനെ എഴുതാം എന്ന് നോക്കാം. അടുത്തത് ഇമെയിൽ റൈറ്റിംഗ്. ഇവിടെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഇമെയിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ഒരു ഇമെയിൽ എഴുതുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ടു അഡ്രസ് എഴുതുക എന്നുള്ളതാണ്. ടു അഡ്രസ് എന്ന് പറഞ്ഞാൽ ആർക്കാണോ എഴുതുന്നത് അവരുടെ ഇമെയിൽ I D ആണ്. അപ്പൊ മിസ്സസ് ജോൺ തന്റെ നോവ എന്ന് പറയുന്ന സുഹൃത്തിന് എഴുതുന്നു എന്നുള്ള രീതിയിലാണ് ഞാനിവിടെ എഴുതിയത്. Nova at Gmail dot com എന്ന് എഴുതി. രണ്ടാമത്തെ കണ്ടന്റ് സബ്ജക്ട് എന്ന് പറഞ്ഞൊരു കോളം വേണം. എന്താണ് ഇമെയിലിൽ എഴുതുന്നത് ആ വിഷയം. അൻ എക്സ്പീരിയൻസ് ടു റിമെമ്പർ, അല്ലെ, ഓർക്കുന്ന ഒരു അനുഭവം, ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ട് ടോപ്പിക് എഴുതി. ഇനി അടുത്തത് വേണ്ടത് സല്യൂട്ടേഷൻ ആണ്. ലെറ്റർ എഴുതിയപ്പോഴും സല്യൂട്ടേഷൻ ഉണ്ട്, അതേപോലെ ഇമെയിൽ എഴുതുമ്പോഴും സല്യൂട്ടേഷൻ ഉണ്ട്. എന്താണ് എഴുതിയ? ഡിയർ ഫ്രണ്ട് എന്ന് പറഞ്ഞ് കോമ ഇട്ടു. ഇനി എപ്പോഴും ഇമെയിൽ എഴുതുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് അലൈൻ ചെയ്തിട്ട് വേണം എഴുതാൻ, ഇടതുവശത്തോട്ട് ചേർത്ത് വേണം ഇമെയിൽ എഴുതാൻ.
അപ്പൊ ഒന്നാമത്തെ പാരഗ്രാഫ് ഇമെയിലില് I hope you are fine. നമ്മൾ ലെറ്റർ എഴുതുമ്പോൾ പോലെ അതേപോലെ തന്നെ എഴുതിയത്. I hope you are fine. Today I had experience that made me very happy. എന്നെ വളരെയധികം സന്തോഷിപ്പിച്ച ഒരു അനുഭവം ഉണ്ടായി ഇന്ന്. A boy named Roger tried to steal my purse. Roger എന്ന പേരുള്ള ഒരു കുട്ടി എന്റെ പേഴ്സ്, ബാഗ് മോഷ്ടിക്കാൻ ശ്രമിച്ചു. ബട്ട് ഇൻസ്റ്റെഡ് ഓഫ് പുഷിങ് അല്ല പണിഷിങ് ഹിം, പക്ഷെ ഇൻസ്റ്റെഡ് എന്ന് പറഞ്ഞ പകരം, അവനെ പണിഷ് ചെയ്യുന്നതിന് പകരം, അവനെ ശിക്ഷിക്കുന്നതിന് പകരം I decided to help him. ഞാൻ അവനെ സഹായിക്കാൻ തീരുമാനിച്ചു. I took him home and gave him food and spoke to him kindly. ഞാൻ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി, ഗേവ് ഹിം ഫുഡ്, ഞാൻ അവനെ ഭക്ഷണം നൽകി, and spoke to him kindly, അവനോട് വളരെ ദയോടുകൂടി സംസാരിച്ചു. Second paragraph. By the time he left, അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫ് എഴുതിയപ്പോൾ കണ്ട ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഒരു ലൈനിന്റെ ഗ്യാപ്പ് കൊടുത്തിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ചേർത്ത് എഴുതുക. By the time he left, അവൻ എന്നെ വിട്ടു പോയപ്പോ എന്ന് പറഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് പോയപ്പോ, I felt he had understood his mistake. എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവൻ ചെയ്ത തെറ്റ് അവന് മനസ്സിലായി എന്ന്. Guiding him to right path gave him the right satisfaction. അവനെ ശരിയായ പാതയിലേക്ക് നയിക്കാനും സംതൃപ്തി നൽകാനും എനിക്ക് സാധിച്ചു. I truly hope he will grow into a good and responsible young man. തീർച്ചയായും അവന്, ഞാൻ പ്രതീക്ഷിക്കുന്നു, അവനൊരു നല്ല മനുഷ്യനായി ഉത്തരവാദിത്തമുള്ള പൗരനായി വളരുമെന്ന്. ഇനി ലെറ്റർ എഴുതിയ പോലെ ക്ലോസ് ചെയ്യുക. ടേക്ക് കെയർ, എഴുതിയ ആളുടെ പേര് മിസ്സിസ് ജോൺസ്. ഇങ്ങനെ എഴുതി നമ്മൾ ഇമെയിൽ ക്ലോസ് ചെയ്തു. നെക്സ്റ്റ് ആക്ടിവിറ്റി ടൂല് ഒരു സെക്കൻഡ് ക്വസ്റ്റ്യൻ ഉണ്ട്, ബി ക്വസ്റ്റ്യൻ. ബി ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. After the incident, Roger realized his mistake and vowed that would never repeat such a deed over again. ആ സംഭവത്തിന് ശേഷം റോജർ മനസ്സിലാക്കുന്നു താൻ ചെയ്ത തെറ്റിനെ കുറിച്ചും, എന്നിട്ട് അവൻ ശപഥം ചെയ്യുകയാണ് ഇനി ഒരിക്കലും ഇത് ചെയ്യില്ല എന്ന്. He decided to write down his thoughts. ആ സംഭവത്തിന് ശേഷം തന്റെ ചിന്തകൾ അവൻ എഴുതാൻ പോവുകയാണ്. Write the thoughts he would note down. Roger note down ചെയ്യുന്ന, കുറിക്കുന്ന തന്റെ ചിന്തകൾ എന്തായിരിക്കും? റോജറിന്റെ തോട്ട് എഴുതാനാണ് അടുത്തതായി നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക് റോജറിന്റെ തോട്ട് എങ്ങനെയാണ്. വളരെ സിമ്പിൾ ആയിട്ട് ഒരു തോട്ട് എഴുതിയിട്ടുണ്ട്. നോക്കാം റോജറിന്റെ thought. I realize now that what I tried to do was completely wrong. I should never have tried to steal Missus Jones her purse.
അല്ല, ഞാൻ ഇന്ന് ചെയ്തത് പൂർണ്ണമായും തെറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. I should never have tried to steal John's purse. Missus ജോണിന്റെ പേഴ്സ് ഇനി ഒരിക്കലും ഞാൻ മോഷ്ടിക്കില്ല. She treated me with kindness instead of anger. ദേഷ്യത്തിന് പകരം വളരെ ദയവോട് കൂടി എന്നോട് പെരുമാറി. That touched me heart, my heart. നമ്മുടെ ഹാർട്ടിൽ, എന്റെ ഹൃദയത്തിൽ അതുകൊണ്ട്. She trusted me even when I did not deserve it. ഞാൻ അതിന് യോഗ്യതയൊന്നും അല്ലെങ്കിലും, യോഗ്യനൊന്നും അല്ലെങ്കിലും, ഡിസേർവ്ഡ് അല്ലെങ്കിലും അവൾ എന്നെ വിശ്വസിച്ചു, എന്നോട് സ്നേഹത്തോടെ പെരുമാറി. I want to change my life. എന്റെ ജീവിതം ഇനി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. I will never steal again. ഞാൻ ഇനി ഒരിക്കലും മോഷ്ടിക്കില്ല. I will work hard and become good person. ഞാൻ കഠിനമായി അധ്വാനിക്കുകയും നല്ലൊരു വ്യക്തിയായി ജീവിക്കുകയും ചെയ്യും. Missus John showed me that one kind act can change the life. ദയയോടുകൂടിയുള്ള ഒരു പ്രവൃത്തി മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് അദ്ദേഹം എന്നെ അവരെന്നെ പഠിപ്പിച്ചു. I will always remember her and follow the right path from now on. ഇനി മുതൽ ഞാൻ ശരിയായ പാതയിലൂടെ ജീവിക്കും. അവരുടെ ആ പ്രവൃത്തി ഞാൻ എന്നും ഓർക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് റോജറിന്റെ തോട്ട് നമ്മൾ എഴുതിയിട്ടുള്ളത്. നെക്സ്റ്റ് ആക്ടിവിറ്റി വണ്ണില് നമുക്ക് ലാംഗ്വേജ് എലമെന്റ്സ് ആണ് പഠിക്കാനുള്ളത്. ഗ്രാമർ ആണ് പഠിക്കാൻ വരുന്നത്. അപ്പൊ ഇവിടെ ആദ്യമായിട്ട് പഠിക്കാൻ വരുന്നത് ആന്റണിംസ് ആണ്. ആന്റണിംസ് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് പദങ്ങൾ. എങ്ങനെ ഓപ്പോസിറ്റ് പദങ്ങൾ ഉണ്ടാക്കാം, അതുപോലെ വിപരീത പദം എന്നാണ്. വിപരീത പദങ്ങൾ ഉണ്ടാക്കാം, അതെങ്ങനെ ഉപയോഗിക്കപ്പെടുത്താം എന്നുള്ളതാണ്. താഴെ ഒരു പാസേജ് തന്നിട്ടുണ്ട്. നമ്മ പാസേജ് ഒന്ന് നോക്കാം ആദ്യമായിട്ട്. Through the good fortune all ill alike. ഇവിടെ ഫോർച്യൂൺ എന്നുള്ള വേർഡ് ബോൾഡ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ട്. She has ever lost sight of the quest or forgot the ideals which gave her strength. We end today a period of misfortunes and India discovers herself again. Now observe the word highlighted above passage. What difference do you notice in the two words? ആ രണ്ട് വാക്കുകൾക്ക് നിങ്ങൾ എന്ത് പ്രത്യേകതയാണ് തിരിച്ചറിയുന്നത്? ബോൾഡ് ലെറ്ററിൽ കൊടുത്തിട്ടുള്ള ഫോർച്യൂൺ എന്നുള്ള വേർഡും മിസ്ഫോർച്യൂൺ എന്നുള്ള വേർഡും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നമുക്ക് നോക്കാം. വേർഡ് ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗുഡ് ലക്ക് എന്നാണ് അല്ലെ, ഭാഗ്യം എന്നാണ് അർത്ഥം. അതേസമയം മിസ്ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ എന്താ? ബാഡ് ലക്ക്, നിർഭാഗ്യം എന്നാണ് അർത്ഥം. അപ്പൊ ഇവിടെ വന്നിട്ടുള്ള മാറ്റം എന്താണ്? ഫോർച്യൂൺ എന്നുള്ള വാക്കിന്റെ പ്രിഫിക്സ് ആയിട്ട് അതിന്റെ തൊട്ട് മുൻപില് മിസ് എന്നുള്ള വേർഡ് ആഡ് ചെയ്തു അല്ലെ. Mis changes the meaning the word into opposite. Fortune എന്നുള്ള വേർഡിനെ അതിനെ നെഗറ്റീവ് ആക്കി മാറ്റിയത് അതിന്റെ മുൻപിൽ വന്നിട്ടുള്ള പ്രിഫിക്സ് ആയിട്ടുള്ള മിസ് എന്നുള്ള വേർഡാണ്. അപ്പൊ മിസ് എന്നുള്ള വേർഡ് വന്നതോടുകൂടി അത് നെഗറ്റീവായി മാറിയത്. What is the effect of prefix mis? Doesn't create the word opposite meaning? അപ്പൊ മിസ് എന്ന് ആഡ് ചെയ്തതോടുകൂടി അതിന്റെ ഓപ്പോസിറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ലേ?
അപ്പൊ the prefix mis creates the word with opposite meaning or negative meaning. അപ്പോൾ നെഗറ്റീവ് മീനിങ് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ള വേർഡാണ് എന്ത്? മിസ്. അപ്പോ ചില വാക്കുകളുടെ കൂടെ പ്രിഫിക്സ് ആയിട്ട് മറ്റു ചിലത് വരുമ്പോൾ ചിലപ്പോഴൊക്കെ അത് ആന്റണിയംസ് അതിന്റെ ഓപ്പോസിറ്റ് ആക്കി ഉണ്ടാക്കാൻ സാധിക്കാറുണ്ട്. അപ്പൊ എന്താണ് antonyms? Antonyms are the words that are opposite meaning. വിപരീത അർത്ഥമുള്ള വാക്കുകളെയാണ് ആന്റണിംസ് എന്ന് പറയുക. They can be created. സാധാരണ പ്രിഫിക്സ് ആയിട്ടുള്ള mis, dis, mis, dis, un, in, in ഈ പ്രിഫിക്സുകൾ ചേരുന്നതോടുകൂടി നമുക്ക് ആന്റണിംസ് ഓപ്പോസിറ്റ് വേർഡുകൾ ഉണ്ടാക്കാൻ സാധിക്കും. നെക്സ്റ്റ് നമുക്ക് ടേബിൾ തന്നിട്ട് ആ ടേബിളിൽ വേർഡ്സുകൾ വേർഡ്സ് ആന്റണിംസ് ക്രിയേറ്റ് ചെയ്യാനാണ്. ടേബിൾ നമുക്ക് തന്നിട്ടുള്ള equality, appear, possible, kind, understand എന്നിവയാണ്. ഇതിന്റെ ആന്റണിംസിന്റെ കൂടെ ഈക്വാളിറ്റിയുടെ കൂടെ ഇന്ന് ചേർത്തപ്പോൾ ഇനീക്വാളിറ്റി അസമത്വം എന്നായി മാറി. അപ്പിയറിന്റെ കൂടെ ഡിസ് ചേർത്തപ്പോൾ ഡിസപ്പിയർ എന്നായി മാറി. പോസിബിളിന്റെ കൂടെ I M ഇം ചേർത്തപ്പോൾ ഇമ്പോസിബിൾ ആയി. കൈൻഡിന്റെ കൂടെ അൺ ചേർത്തപ്പോൾ അൺകൈൻഡ് ആയി. അണ്ടർസ്റ്റാൻഡിന്റെ കൂടെ മിസ് ചേർത്തപ്പോൾ മിസ് അണ്ടർസ്റ്റാൻഡ് ആയി. അപ്പൊ ഇങ്ങനെ in, dis, im, un, mis എന്നിവ പ്രിഫിക്സ് ആയി ചേരുന്നതോടുകൂടി നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? ആന്റണിംസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഇനി താഴെ ഫിൽ ഇൻ the blanks എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സസൈസ് തന്നിട്ടുണ്ട്. We should kind our fellow beings. നമ്മൾ ഫെലോ ബീയിങ്സിനോട് കൈൻഡ് ദയ കാണിക്കണം. റാദർ ദാൻ എന്തിനേക്കാൾ? ദയയില്ലായ്മയേക്കാൾ. അപ്പൊ കൈൻഡിന്റെ ആന്റണിംസ് അൺകൈൻഡ്. നത്തിങ് ഇമ്പോസിബിൾ, ഒന്നും അസാധ്യമായിട്ടില്ല. ഇമ്പോസിബിൾ എന്നുള്ള വേർഡിന്റെ nothing impossible if you decided to make it. Impossible എന്ന വേർഡ്, ഇമ്പോസിബിൾ എന്ന വേർഡ് ഇവിടെ അസാധ്യം, നെഗറ്റീവ് ആന്റണിംസ് ആണ് എന്ന് നമ്മൾ അതിന്റെ പോസിറ്റീവ് ഉണ്ടാക്കണം. അതാണ് എന്ത്? അതിന്റെ ഓപ്പോസിറ്റ് ആണ് പോസിബിൾ. ഇനീക്വാളിറ്റി, ഇനീക്വാളിറ്റി ഇത് നെഗറ്റീവ് വേർഡാണ്, ഓപ്പോസിറ്റ് ആണ് അല്ലെ? Can never be justified because equality is brighter of all human beings. ഇനീക്വാളിറ്റിയുടെ opposite equality നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ആന്റണിംസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പ്രിഫിക്സുകളായിട്ട് വാക്കുകളുടെ കൂടെ in, dis, im, un, mis എന്നിവ പ്രിഫിക്സായി ചേരുന്നതിലൂടെ വാക്കുകളെ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? ഓപ്പോസിറ്റുകൾ അല്ലെങ്കിൽ ആന്റണിംസ് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. നെക്സ്റ്റ് വർക്ക് നോക്കാം. Activity one, Here is a short review of the story Thank You Ma'am. Thank You Ma'am എന്ന് പറയുന്ന സ്റ്റോറിയുടെ ഒരു റിവ്യൂ നൽകിയിട്ടുണ്ട്. ചില വേർഡുകളൊക്കെ അതിൽ ബോൾഡ് ലെറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ആ വേർഡുകളൊന്ന് ഐഡന്റിഫൈ ചെയ്യാം. I have read the story, story എന്നാണ് ഒന്ന് കൊടുത്തത്. Thank you ma'am, മാം എന്നുള്ളത് ബോൾഡ് ലെറ്റർ ആണ്. Woman Missus Luella Bates Washington Jones, അത് അവരുടെ പേരാണ്, അതും ബോൾഡ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ റോജർ, റോജർ എന്നുള്ള വേർഡ് വന്നിട്ടുണ്ട്. Pocket book, beans, boy, ham, money, shoe, beauty shop, families തുടങ്ങിയ വേർഡുകളെല്ലാം ഈ പാരഗ്രാഫിൽ ബോൾഡ് ലെറ്ററായി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇവയുടെ പ്രത്യേകത എന്നാണ് നമുക്ക് നോക്കുന്നത്. അപ്പൊ ഈ ബോൾഡ് ലെറ്ററായിട്ട് വന്നിട്ടുള്ളതൊക്കെ പേരുകളാണ് അല്ലെ? പലതരം പേരുകളാണ്, പല വസ്തുക്കളുടെയും സാധനങ്ങളുടെയും ആളുകളുടെയൊക്കെ പേരാണ് തന്നിട്ടുള്ളത്. ഈ പേരുകളായി വരുന്ന ഈ ബോൾഡ് ലെറ്ററിൽ നൽകിയിരിക്കുന്ന പേരുകളെ നമ്മൾ എന്താ പറയാ? നൗൺസ് എന്നാണ് പറയുക. പേരുകളെ നൗൺസ് എന്നാണ് പറയുക. നാമങ്ങൾ, നൗൺ എന്ന് പറഞ്ഞാൽ നെയിം എന്നാണ്. കാരണം മാം എന്നുള്ള പേരാണ്, സ്റ്റോറി അല്ലെ പേരാണ്, ലുവല്ല, മിസ്സിസ് ലുവല്ല ബേറ്റിസ് വാഷിംഗ്ടൺ പേരാണ്, പോക്കറ്റ് ബുക്ക് പേരാണ്, ബീൻസ്, ഹാം ഒക്കെ വസ്തുക്കളുടെ പേരാണ്, മണി ഒക്കെ പേരുകളാണ്. നൗണ് പേരുകളെയാണ്, നെയിംസിനെയാണ് നമ്മൾ നൗൺസ് എന്ന് പറയാ. ഈ നൗൺസ് തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്, പലതരത്തിലുള്ള നൗണുകളുണ്ട്. അത് ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യുകയാണ് ഇനി നമുക്ക് വേണ്ടത്. നമുക്ക് നൽകിയിട്ടുണ്ട് പലതരത്തിലുള്ള നൗണുകൾ: proper noun, common noun, collective noun, material noun, ഇങ്ങനെ പലതരത്തിലുള്ള നൗണുകളുണ്ട്. ആ നൗണുകളെ കാറ്റഗറൈസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായിട്ടുള്ള നമ്മുടെ വർക്ക്. എക്സസൈസ് നോക്കാം. നമുക്കിവിടെ ബി ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. Classify the nouns, review proper noun, common noun, collective noun or abstract noun. ഇങ്ങനെ വേർതിരിക്കാനാണ് നമ്മോട് പറയുന്നത്. പ്രോപ്പർ നൗൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിരമായ പേരുകളാണ്, സ്ഥിരമായിട്ടുള്ള കൃത്യമായിട്ടുള്ള സ്ഥിരമായിട്ടുള്ള പേരുകളാണ്. ഓരോന്നിനും നമുക്ക് സ്ഥിരമായിട്ടിടുന്ന പേര്. ഇവിടെ കണ്ട റോജർ, ഒരു കുട്ടിക്ക് നൽകിയിട്ടുള്ള അവന്റെ പ്രോപ്പർ നെയിമാണ് എന്ത്? റോജർ. കോമൺ നൗൺ എന്ന് പറയുന്നത് എന്താണ്? പൊതുവായ പേരുകളാണ്, എല്ലാത്തിനെയും പൊതുവെ കോമൺ ആയിട്ട് വിളിക്കാൻ പറ്റുന്ന പേരുകൾ. ഇപ്പൊ ബോയ്, ബോയ് എന്ന് പറഞ്ഞാൽ ആൺകുട്ടി, അപ്പൊ എല്ലാ ആൺകുട്ടികളെയും ബോയ് എന്ന് വിളിക്കാൻ പറ്റും, അങ്ങനെ വരുന്നത്. കളക്റ്റീവ് നൗൺ എന്ന് പറയുന്നത് ഒരു പെയറാണ്, ഒരു ജോഡിയായിട്ട് വരുന്നതാണ്, ഒരു കളക്ഷൻ അല്ലെ, പെയർ ജോഡി എന്നാണ് കളക്റ്റീവ് നൗൺ ആയിട്ട് പറയുന്നത്. ഒരു കൂട്ടമായിട്ട് വരുന്നത്, ഒരു കൂട്ടത്തെ റെപ്രസെന്റ് ചെയ്യുന്നതൊക്കെ കളക്റ്റീവ് ആണ്. അപ്പൊ ആർമി, ഉറുമ്പ്, ഉറുമ്പിന്റെ കോളനിയെ നമ്മൾ നോക്കിയ ആർമി എന്നൊക്കെ പറയില്ലേ, അപ്പൊ അതേപോലെയുള്ള word. Next abstract noun, fourth abstract ആണ്. അബ്സ്ട്രാക്ട് നൗൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫീലിങ്സ് ആണ്, ശരിക്കും കാണാൻ പറ്റില്ല, അതുപോലെ ടച്ച് ചെയ്യാൻ പറ്റില്ല, പക്ഷെ അത് ഫീലിങ്സ് ആണ്. ഇവിടെ കൈൻഡ്നെസ്, ദയ എന്ന് പറയുന്നത് എന്താണ്? അബ്സ്ട്രാക്ട് ആണ്, ക്വാളിറ്റി ആണ് അല്ലെ. ഇങ്ങനെയുള്ള നാമങ്ങളെ ഐഡന്റിഫൈ ചെയ്യാന്നാണ് നമ്മളിവിടെ തന്നിരിക്കുന്ന വർക്ക്.
ഒന്നാമത്തെ ബോക്സിൽ പ്രോപ്പർ നൗണിൽ Roger, Missus Luella Bates Washington, അതുപോലെ thank you ma'am. മാം എന്നുള്ളതൊക്കെ എന്തായിരുന്നു? പ്രോപ്പർ നൗൺ ആയിരുന്നു. കോമൺ നൗണുകൾ ഒരുപാടുണ്ട്. Pocket book, beans, ham, money, shoes, job, beauty shop, children, family ഒക്കെ കോമൺ നൗണുകളാണ്. കളക്റ്റീവ് നൗൺ ഇതിൽ ഈ പേരല്ലാതെ മറ്റു വന്നിട്ടില്ല. അബ്സ്ട്രാക്ട് നൗൺ വന്നിട്ടുണ്ട്. കൈൻഡ്നെസ്, ലെസൺ, സപ്പോർട്ട് എന്നിവയൊക്കെ അബ്സ്ട്രാക്ട് നൗണുകളായിരുന്നു. അടുത്ത എലമെന്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഡിറ്റർമിനേഴ്സ് ആണ്. ഡിറ്റർമിനേഴ്സ് എന്ന് പറഞ്ഞു. ഡിറ്റർമിനേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കാം. Determiners are the words that precede the nouns. നൗൺസിനെ, നാമങ്ങൾക്ക് മുൻപിൽ, പേരുകൾക്ക് മുൻപിൽ, നൗണിന് മുൻപിൽ വരുന്ന വാക്കുകളാണ് ഡിറ്റർമിനേഴ്സ്. എന്താ അവയുടെ ലക്ഷ്യം? To clarify or specify details relating noun. നെയിംസിന്റെ, നൗൺസിന്റെ ക്ലാരിഫൈ ചെയ്യുക, അവയെ വ്യക്തമാക്കുക അല്ലെങ്കിൽ സ്പെസിഫൈ ചെയ്യുക, അവ എത്ര എണ്ണം ഉണ്ട് അല്ലെങ്കിൽ ഏതാണ് എന്നൊക്കെ സൂചിപ്പിക്കുക. അത്, ഇത്, അവ എന്നൊക്കെ പറയാൻ വേണ്ടി ഒന്ന്, എ, ആൻ എന്നൊക്കെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ ആ എണ്ണമൊക്കെ സൂചിപ്പിക്കുന്നതാണ് എന്ത്? ഡിറ്റർമിനേഴ്സ്. അപ്പൊ അവിടെ സൈഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഡിറ്റർമിനേഴ്സ് ഏതൊക്കെയാണ് സാധാരണ വരുന്നത്. എ ഡിറ്റർമിനർ ആണ്, an, the, this, that, these, those, my, her, his, some, many, five, first. ഇവയൊക്കെയാണ് പൊതുവായിട്ട് യൂസ് ചെയ്യുന്ന ഡിറ്റർമിനേഴ്സ്. അപ്പൊ താഴെ ഒരു പാസേജ് തന്നിട്ടുള്ള പാസേജിലെ ഡിറ്റർമിനേഴ്സ് ഏതൊക്കെയാണ് ഐഡന്റിഫൈ ചെയ്യുക. ബോൾഡ് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. Nehru speeches on the momentous occasion of Indian independence indeed an appeal. കണ്ടോ, ആൻ എന്നുള്ളത് ഡിറ്റർമിനർ ആണ്. അപ്പീൽ എന്നുള്ള നൗണിന്റെ തൊട്ട് മുമ്പ് ചേർത്തു. To people to stand together developing our nation. The moment, the moment, the moment, moment നിമിഷം, ഏതാ ആ നിമിഷം, the moment എന്ന് സൂചിപ്പിക്കാൻ ഉപയോഗിച്ചു. Being historical can never be forgotten since million sacrifice their lives. Life, lives എന്ന് പറയുന്നതിന് തൊട്ടുകൂടെ ദയർ, അവരുടെ എന്ന് സ്പെസിഫൈ ചെയ്യാൻ ഉപയോഗിച്ചു. All these sacrifice are quite significant. Sacrifice എന്നുള്ള വേർഡിന്റെ മുമ്പിൽ ദീസ്, ഇവ എന്ന് ചേർത്തു. അപ്പൊ ഇത്തരം എണ്ണത്തെ സൂചിപ്പിക്കാൻ, സ്ഥാനത്തെ സൂചിപ്പിക്കാൻ അവ, ഇവ എന്നൊക്കെ പറഞ്ഞിട്ട് നാമത്തിനെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന വേർഡുകളെയാണ് നമ്മൾ പറയുക ഡിറ്റർമിനേഴ്സ് എന്ന് പറയുക. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Reported Speech കൂടിയുണ്ട്. Reported Speech ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അങ്ങനെ ഒരുപാട് റൂൾസ് ഒക്കെ വരുന്നതുകൊണ്ട് കൃത്യമായി റൂൾസ് ഒക്കെ പഠിച്ചിട്ട് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ലെസൺ ആയിരുന്നു അത്. അപ്പോൾ അത് വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ P D F notes വേണ്ടവർ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്.